Hi, welcome to Ebik. ഇന്നത്തെ ക്ലാസ്സിലെ KTET Category three English ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഇപ്പൊ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണ് മെയിൻ ആയിട്ട് ചോദിക്കുന്നതെങ്കിൽ പോലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ നിന്നും ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലിറ്ററേച്ചറിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. First question, which novel by Arundhati Roy won the Booker Prize in nineteen ninety seven? Which novel of Arundhati Roy won the Booker Prize in nineteen ninety seven? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് ലഭിച്ച നോവൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. Option A, The Ministry of Utmost Happiness. Option B, The God of Small Things. Option C, Midnight Children. And option D, A Suitable Boy. എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ആണ് അല്ലെ? The God of Small Things is a novel by Arundhati Roy. കാരണം അരുന്ധതി റോയ് ഒരുപാട് എഴുതിയിട്ടുള്ള novel The Ministry of Utmost Happiness ആണ് പിന്നീട് എഴുതിയത്. അപ്പൊ നയൻറ്റീൻ നയൻറ്റി സെവനിൽ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ള നോവലാണ് The God of Small Things എന്ന് പറയുന്നത്. ഗോഡ് ഓഫ് സ്മോൾ തിങ്സിലെ മെയിൻ ആയിട്ട് ഉള്ള രണ്ട് ക്യാരക്ടേഴ്സ് ആണ് എസ്ത ആൻഡ് റാഹിൽ. ഓക്കെ, ട്വിൻസ് ആണ്. അവരുടെ ലൈഫാണ് ഇവിടെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്, എസ്ത ആൻഡ് റാഹിൽ. അതുപോലെ The God of Small Things set ചെയ്തിട്ടുള്ളത് story is set in Aymanam. Okay, കേരളത്തിലെ ഐമനത്താണ് ഈ ഒരു സ്റ്റോറി സെറ്റ് ചെയ്തിട്ടുള്ളതും കൂടി ഓർമ്മിച്ചു വെക്കാം. Next question, which is the novel of Raja Rao that explores the spiritual reality of Indian and European culture? Which is the novel of Raja Rao that explores the spiritual reality of Indian and European culture? അപ്പൊ ഇന്ത്യന്റെയും യൂറോപ്യന്റെയും ആ ഒരു കൾച്ചറിനെ, രണ്ടു കൾച്ചറും എക്സ്പ്ലോർ ചെയ്യുന്ന രാജാ റാവുയുടെ നോവൽ ഏതാന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിലെ ഫസ്റ്റ് ഓപ്ഷൻ ആണ് Kanthapura, option A. Option B, The Serpent and the Rope, and option C, On the Ganga Ghat, and option D, The Cat and the Shakespeare. The right answer is The Serpent and the Rope. The Serpent and the Rope. അവിടെയാണ് spiritual reality of Indian and European culture focus ചെയ്യുന്നത്. അതിലെ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് രാമസ്വാമി ആൻഡ് മെയ്റ്റ്ലിൻ. ഇപ്പൊ Ramaswamy represents Indian and Madeline as a lady, wife of Ramaswamy, and she is a French woman. അതാണ് ആ രണ്ട് കൾച്ചറും ഇവിടെ കാണിക്കുന്നുണ്ട് രാജാ റാവുവിന്റെ The Serpent and the Rope എന്ന നോവലിൽ. Next question, which of the following poems in is written by Kamala Das? Which of the following poems is written by Kamala Das? Option A, Coromandel Fishers. Option B, My Grandmother's House. Option C, Our Casuarina Tree. Option D, Night of the Scorpion. The right answer, My Grandmother's House. My Grandmother's House written by Kamala Das. അങ്ങനെയാണെങ്കിൽ കോറമാൻഡൽ ഫിഷേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? Coromandel Fishers is a poem written by Sarojini Naidu. Sarojini Naidu എഴുതിയിട്ടുള്ള കവിതയാണ് കോറമാൻഡൽ ഫിഷേഴ്സ് എന്ന് പറഞ്ഞത്. അതുപോലെ Our Casuarina Tree, Our Casuarina Tree എന്ന് പറഞ്ഞാലും ഒരു പോയമാണ്. അത് എഴുതിയിട്ടുള്ളത് ടോറോ ദത്ത് ആണ്. ടോറോ ദത്ത്, ഓക്കെ, ടോറോ ദത്ത് എഴുതിയിട്ടുള്ള പോയമാണ് അവർ കാഷറീന ട്രീ.
അടുത്ത question, Salim Sinai is the protagonist of dash. Salim Sinai, have you heard about Salim Sinai? Salim Sinai is a famous character of one of the novels by by Salman Rushdie. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം options. First option, Go Tell It on the Mountain. Option B, The Ministry of Utmost Happiness. Option C, The Serpent and the Rope. And option D, Midnight's Children. The which is the novel by Salman Rushdie? Midnight's Children. Midnight Children Salim സിനായാണ് main character വരുന്നത്. ആ മിഡ്നൈറ്റ് ചിൽഡ്രന്റെ പ്രത്യേകത മാജിക് റിയലിസം യൂസ് ചെയ്തിട്ടുണ്ട്. മാജിക് റിയലിസം എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയെ അദ്ദേഹം അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അദ്ദേഹം കുറച്ച് മാജിക് അല്ലെങ്കിൽ ഫാന്റസി പോലത്തിലൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. That is a magic realism അല്ലെ? ഓക്കെ, അതുപോലെ സൽമാൻ റുഷ്ദിയുടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വർക്കാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു വിക്ടറി സിറ്റി എന്ന് പറഞ്ഞാലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് പബ്ലിഷ് ചെയ്ത സൽമാൻ റുഷ്ദിയുടെ വർക്കാണ് Victory City. Okay, that is novel by Salman Rushdie published in two thousand twenty three. Okay, that is a fifteenth novel, പതിനഞ്ചാമത്തെ നോവലാണ്. എന്നാൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ അദ്ദേഹം ഒരു ഓട്ടോബയോഗ്രഫിക്കൽ ബുക്ക് എഴുതിയിട്ടുണ്ട്, which is that Knife. Okay, Knife, കത്തി എന്നുള്ളത്. Knife Meditations After an Attempted Murder. Knife Meditations After an Attempted Murder is uh, autobiographical. This is an autobiographical book by British Indian writer Salman Rushdie, uh, published April, okay, in April two thousand twenty-four. അത് ഓർമ്മിച്ച് വെക്കുക. അതുപോലെ ഇതിന്റെ ഒരു പ്രത്യേകത ടൂ തൗസൻഡ് ട്വന്റി ടു അദ്ദേഹത്തിന് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുള്ള അല്ലെ. The book recounts the stabbing attack on Salman Rushdie in two thousand twenty two. Two thousand twenty two അദ്ദേഹത്തിന് നേരെ ഒരു എന്താ പറയാ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ടുള്ള ഒരു റീകൗണ്ടിങ് ആണ് ഈ ഒരു Knife Meditations After an Attempted Murder എന്ന ഒരു ഓട്ടോബയോഗ്രഫിക്കൽ വർക്ക് അദ്ദേഹം എഴുതിയത്. അത് പബ്ലിഷ് ചെയ്തത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഏത് ഏരിയയിൽ നിന്ന് വരുന്നത്? Indian English literature. Thank you.